അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഒന്ന് ചായ കുടിക്കാൻ വന്നാലോ എന്ന് തോന്നി. പിന്നെ ബസ്സും കയറി ദാ ചായ കുടിക്കാൻ വേണ്ടിട്ട് തലശ്ശേരിയിലെത്തി. ഇവിടെ വന്നാൽ പിന്നെ എന്നും ഇതുപോലെ വിഭവ സമൃദ്ധമായിട്ടുള്ള കടികളുണ്ടാവും. ഇതിൽ ഏതൊക്കെ തിന്നുന്നാണ് കൺഫ്യൂഷൻ. അങ്ങനെ ഏതൊക്കെയോ ഒന്ന് രണ്ടെണ്ണം ഓർഡർ ആക്കിയിട്ട് ഒരു ചായയും പറഞ്ഞിട്ട് കുറേ നേരം ചായക്ക് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ ചായയും കിട്ടി, നമ്മുടെ കടിയും കിട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ തള്ളുന്നല്ല കേട്ടോ ഗൈസ്, ഇവിടുത്തെ കടിക്കൊക്കെ ഒടുക്കത്തെ ടേസ്റ്റ് ആണ്. ഞാൻ ഇപ്പൊ കഴിക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് ചട്ടിപ്പത്തിരി. ബാംഗ്ലൂരിലെ എന്റെ വൺ ഓഫ് the favourite ചായ കടി സ്പോട്ടാണ് കേട്ടോ ഈ തലശ്ശേരി. പിന്നെ ഈ സാധനം, ഇതിന്റെ പേര് എനിക്കറിയില്ല, ഇതിന്റെ ഉള്ളിൽ ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു നൈസ് സാധനമായിരുന്നു കേട്ടോ. പിന്നെ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് അതിന്റെ തൊട്ടപ്പുറത്തിന്റെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ആക്ച്വലി ഞാനിവിടെ വന്നത് കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാണ്. പക്ഷെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിക്കണേന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഇതുപോലത്തെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ അറിയാതെ അങ്ങ് വാങ്ങിച്ചു പോകുന്നു ഗൈസ്. പിന്നെ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ എനിക്ക് ഞാനെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്നുള്ള സമാധാനത്തിൽ അത് വാങ്ങിച്ച് പിന്നെ നമുക്ക് ആവശ്യമുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ അവിടെ നിന്ന് ബസ്സും പിടിച്ച് നമ്മൾ റൂമിലോട്ട് പോയി. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ.